പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നത്. എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ പൊതുവെ ഓൺലൈൻ വഴി, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, സോഷ്യൽ മീഡിയയൊക്കെ വഴി നമ്മളെന്ത് ചെയ്യും? ജോലി അന്വേഷിക്കും. അപ്പോൾ എനിക്കും എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായ അനുഭവമാണ് ഞാൻ പറയാൻ പോണത്. ഇതുപോലുള്ള തട്ടിപ്പിൽ മക്കളെ ഒരിക്കലും പോയി ചാടരുത്, പെട്ട് കഴിഞ്ഞാൽ പെടും. അപ്പോൾ ഞാൻ അവരയച്ച വോയിസും അവർ ഏത് QR കോഡിലേക്കാണ് ഫണ്ട് ഇടാൻ പറഞ്ഞതെന്നുള്ള വോയിസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഒന്ന് കേട്ട് നോക്ക്. ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഇതേമാതിരി ജോലി നോക്കുന്നുണ്ടായിരുന്നു, ഡ്രൈവർ വേക്കൻസിൻ്റെ ജോലി. അപ്പോൾ അങ്ങനെ ഓൺലൈൻ വഴി നോക്കിയപ്പോൾ ഒരു നമ്പർ അവർ ഓൺലൈനിൽ നിന്ന് എനിക്ക് അയച്ചു തന്ന്. എനിക്കല്ല, ഫസ്റ്റ് ഉണ്ടായ അനുഭവം എൻ്റെ കൂട്ടുകാരനാണ്, മണ്ണാർക്കാടുള്ള കൂട്ടുകാരനാണ് ആദ്യം ഉണ്ടായത്. അത് പിന്നെ ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ നമ്പർ മേടിച്ചിട്ട് അയച്ചത്. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇവനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരാൾ ജോലി വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട്, ഡ്രൈവർ ജോലി എന്നും പറഞ്ഞിട്ട് പരസ്യം കൊടുത്തിട്ട് അതിലേക്ക് മെസ്സേജ് അയച്ചിട്ട് അവർ ഇവനോട് അവൻ്റെ ഡ്രൈവിംഗ് ലൈസൻസും അതേമാതിരി തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്ത് തരാൻ പറഞ്ഞു ആ നമ്പറിൽ. അവനത് വാട്സപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ പുള്ളി പറഞ്ഞ് എന്താ വോയിസിലാണ് ഫുള്ള് വാട്സപ്പിൽ വോയിസാണ് അവരയച്ചേക്കണത്. ആ പുള്ളി അതിൽ ആഡ് ചെയ്യുക, ഒന്ന് കേട്ട് നോക്കുന്നുണ്ടോ അവർ പറഞ്ഞ വോയിസും കാര്യങ്ങളൊക്കെ. അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ പൊതുവെ ഒരു ജോലി വേക്കൻസി ഉണ്ട്, എന്താ ഡോക്ടറെ വീട്ടിലേക്കാണ് ഇപ്പോൾ നമുക്ക് ഒരു ഡ്രൈവറെ ആവശ്യമുള്ളത്. ജോലി സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 9 മണി മുതൽ ഒരു 3 മണി വരെ, പിന്നെ 3 മണി മുതൽ ഒരു 6 മണി വരെ, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനും മറ്റേ 6 മണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഫ്രീ ആയി. പിന്നെ പിറ്റേ ദിവസം, പിന്നെ ആഴ്ചയിൽ ഇതേമാതിരി ഞായറാഴ്ച ലീവ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, സാലറിയും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 35,000 രൂപ സാലറി കിട്ടും. പിന്നെ ലീവ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ലീവാണല്ലോ, അന്ന് നിങ്ങൾക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഒരു സ്ഥലം പറഞ്ഞത് ഇവൻ മണ്ണാർക്കാട് ഉള്ളതാണ്. അപ്പോൾ ഈ പുള്ളി സ്ഥലം പറഞ്ഞത് പാലക്കാട്ട് നിന്ന് തൃശ്ശൂരിലേക്ക് ഡോക്ടറെ വണ്ടിയിൽ ഡോക്ടറെ നിങ്ങളാക്കി കൊടുക്കണം. പുള്ളിയുടെ തന്നെ വണ്ടി ഉണ്ടാവും, അത് നിങ്ങൾ ഡ്രൈവ് ചെയ്താൽ മാത്രം മതി. അതേമാതിരി തന്നെ പുള്ളി ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വീട്ടിലേക്കും ആക്കി കൊടുക്കുക, അത് മാത്രമാണ് നിങ്ങളുടെ ജോലി. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ തന്നെ സ്റ്റേ ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അങ്ങനെയൊക്കെ പറഞ്ഞു. ആഴ്ചയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലേക്കും വരാം ഞായറാഴ്ച. അപ്പോൾ പുള്ളിക്കും തന്നെ സാലറിയും കാര്യങ്ങളും കുഴപ്പമില്ല തോന്നി പറഞ്ഞതൊക്കെ. പിന്നെ ഒരു മലയാളിയാണല്ലോ, അപ്പോൾ എന്താ വെച്ചാൽ അവരെ സംസാരത്തിലും കാര്യങ്ങളിലൊക്കെ പക്ക ഒരു ഡീസൻറ്റ് തോന്നിയപ്പോൾ എന്ത് ചെയ്ത് ഇവനെ ഓക്കെ പറഞ്ഞ്. അപ്പോൾ ഇവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്, ഞങ്ങൾക്കൊരു കമ്മീഷൻ മേടിക്കുന്ന പരിപാടി ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ജോലി ആക്കി തന്നാൽ ഞങ്ങൾക്ക് ഇത്ര 950 രൂപ ഞങ്ങൾക്ക് ഇങ്ങനെ എമൗണ്ട് ചെയ്യണം. ആ എമൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ തന്നെ ജോലിയിലേക്ക് കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു, ഒരു QR code അവരയച്ചെന്ന് അതിലേക്ക് 950 രൂപ അയച്ചു കൊടുത്ത്. അവർ പറഞ്ഞു നാളെ എന്നാൽ ഞാൻ വിളിക്കാം, നാളെ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ നാളെ ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഓക്കെ എന്നും പറഞ്ഞ് നല്ല രീതിയിൽ ഫോൺ കട്ട് ചെയ്ത്. പിറ്റേ ദിവസം വിളിച്ച് അവർ ഫോൺ എടുത്തില്ല. അങ്ങനെ 4 ദിവസം വിളിച്ചു, അവർ ഫോൺ തന്നെ എടുത്തില്ല. അപ്പോൾ പിന്നെ ഈ പുള്ളി ഇവനോട് പറഞ്ഞിരുന്നത് ഇവരെ ഓഫീസും കാര്യങ്ങളൊക്കെ എറണാകുളത്താണ്, എറണാകുളം കാക്കനാടാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എറണാകുളത്ത് ഊബർ ഓടിക്കാൻ തുടങ്ങിയിട്ട് 5 കൊല്ലമായി. അപ്പോൾ എന്താ വെച്ചാൽ എറണാകുളത്താണെന്ന് പറഞ്ഞതോടുകൂടി അവൻ എനിക്ക് നേരെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഓഫീസുണ്ട്, അപ്പോൾ നീ അവരുടെ അടുത്ത് ചെന്നിട്ടൊന്ന് അന്വേഷിച്ചു ചോദിച്ചു. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് ചെറിയ ഡൗട്ട് അടിച്ച്, കാരണം ഇത് ഫുള്ള് തട്ടിപ്പാന്നുള്ളൊരു പരിപാടി എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇവരെ നേരെ ഇവരെ വിളിച്ചിട്ട് എനിക്ക് ജോലി വേണമെന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ച്. അപ്പോൾ ഇവനോട് പറഞ്ഞ അതേ സെയിം തന്നെയാണ് എന്നോടും പറഞ്ഞത്. പക്ഷെ എന്നോട് സ്ഥലം മാറ്റി പറഞ്ഞ്. എന്നോട് പറഞ്ഞത് തൃശ്ശൂരിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്കാണ് ഓട്ടം വരിക ഡോക്ടറെ കൊണ്ടെന്ന് പറഞ്ഞ്. സെയിം സാലറി, സെയിം ആഴ്ചയിൽ ലീവ്, അങ്ങനെ മറ്റേ ഫുഡും റൂമൊക്കെ ഡോക്ടറെ അവർ തരും, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ അവർ ജോലിയിൽ കയറാൻ സമ്മതമാണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ അവർ പറഞ്ഞു എന്നോട് എന്നാൽ പ്രൂഫും നിങ്ങളുടെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെ ഓഫീസ് എവിടെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കാക്കനാടാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാൻ ഓഫീസിൽ നേരിട്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴാണ് വരേണ്ടത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അപ്പോൾ നിങ്ങളെവിടെ ഇപ്പോൾ ഉള്ളത് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ ഇവിടെ ഇല്ല, ഞാൻ എറണാകുളത്ത് അറിയാം, ഞാൻ ഇപ്പോൾ ഉള്ളത് മണ്ണാർക്കാടാണ് പറഞ്ഞു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു 3 മണിയാണിതിൻ്റെ മുമ്പ് എറണാകുളത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഓഫീസ് കാക്കനാട് ഉണ്ട്, അവിടെ വന്നിട്ട് വിളിച്ചാൽ മതിയാണ്. അപ്പോൾ ഞാനപ്പോൾ എറണാകുളത്ത് ഉണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്ത് ഇടപ്പള്ളിയിൽ നേരെ അവരെ പറഞ്ഞ സ്പോട്ടിലേക്ക് ചെന്ന് അപ്പം തന്നെ ഞാൻ അവിടെ വിളിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ സ്ഥലത്തിൻ്റെ താഴെ ഞാനുണ്ട്. ഇപ്പോൾ അവർ പറഞ്ഞത് എന്നോട് കാക്കനാട് ഇൻഫോ പാർക്ക് റോഡിലൊരു ഫ്ലാറ്റ് ഉണ്ട്, അതിൻ്റെ അടിയിൽ ഒരു കോർപ്പറേഷൻ ബിൽഡിംഗ് ഉണ്ട്, അതിലാണ് ഞങ്ങളുടെ ഓഫീസ് എന്നാണ് പറഞ്ഞത്. ഞാൻ ആ കോർപ്പറേഷൻ ബിൽഡിങ്ങിൻ്റെ താഴെ പോയി നിന്നിട്ടാണ് അവരെ പിന്നെ വിളിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഓഫീസിൻ്റെ താഴെ ഞാനുണ്ട്, ഇവിടെ എവിടെയാണ് നിങ്ങളുടെ ആ പേരും കാര്യങ്ങളൊന്നും ഇവിടെ കാണാനില്ലല്ലോ പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ ഫോണാണ് കട്ട് ചെയ്ത്. ഫോണ് കട്ട് ചെയ്തിട്ട് എന്നെ അവർ ബ്ലോക്കിലിട്ട്. കാൾ ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും ബിസി ആയിട്ടാണ് പിന്നെ കാണിക്കണത്, പിന്നെ എനിക്ക് വിളിക്കാൻ പറ്റണില്ല. അതേമാതിരി തന്നെ ഞാൻ വാട്സപ്പ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് വാട്സപ്പിൽ എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് എനിക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു മാർഗ്ഗമില്ലാത്ത രീതിയിലാക്കി. അപ്പോൾ എനിക്ക് 100-ൽ 100% ഉറപ്പായി ഇത് മറ്റേ തട്ടിപ്പാണെന്ന്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വേറെ നമ്പറിൽ നിന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ നമ്പറിൽ നിന്ന് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിട്ട് അവരോട് പറഞ്ഞ് നിങ്ങളുടെ ഈ തട്ടിപ്പിനി നടക്കൂല, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോണേണ് സ്റ്റേഷനിൽ. അപ്പോൾ നിങ്ങളെൻ്റെ കൂട്ടുകാരിൽ നിന്ന് ഒരു 950 രൂപ ഗൂഗിൾ പേ ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പൈസ തിരിച്ചിട്ട് കൊടുത്തോ കേട്ടോ, അല്ലെങ്കിൽ നിനക്ക് കേടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്ന് അവരോട് പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു, ഈ വോയിസ് അയച്ച നമ്പറും ബ്ലോക്ക് ചെയ്തിട്ട്.
അപ്പോൾ അവരയച്ച വോയിസും കാര്യങ്ങളും ഏത് നമ്പറിലേക്കാണ്, ഏത് QR കോഡിലേക്കാണ് പൈസ അയച്ചു കൊടുത്തതെന്നുള്ള ഡീറ്റെയിൽസൊക്കെ മൊത്തം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഓൺലൈനിലായിട്ട് ജോലി നോക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം 100-ൽ 50% തട്ടിപ്പ് നടക്കുന്നുണ്ട്. എന്നാൽ നല്ലതും ഉണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് എമൗണ്ട് ചോദിച്ചിട്ട് നമ്മളോട് ഇത്ര രൂപയാവും ഇത്ര രൂപയാവും ജോലിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ജോബിനൊന്നും കയറാതിരിക്കുക. നമുക്ക് ജോലിയാക്കി തരട്ടെ, ജോലിയാക്കി തന്നിട്ട് ജോലിയിൽ കയറിയ ഉടനെ നിങ്ങൾക്ക് ഞാൻ ഇത്ര തരാമെന്നും പറഞ്ഞിട്ട് ഒരു അഗ്രിമെൻറ്റ് ചെയ്യുക അവരോട്. അപ്പോൾ ആർക്കും കുഴപ്പമില്ല. ഇതുപോലുള്ള തട്ടിപ്പിൽ പെടാതിരിക്കുക. ആ വോയിസും അവരയച്ച വോയിസും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്ക്. ഞാൻ അപ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ അടിയിൽ ഞാൻ ആഡ് ചെയ്ത് തരാം.
ഇപ്പോൾ നമുക്ക് വേക്കൻസി ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് ഒരു വീട്ടിലേക്കാണ് നമുക്ക് ആളാവശ്യമുള്ളത്, പാലക്കാട് ടൗണിൽ തന്നെ. അപ്പോൾ ഇതിലേക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഡോക്ടർ വണ്ടി ഓടിക്കാനാണ് നമുക്ക് നിലവിൽ വേക്കൻസി വന്നിട്ടുള്ളത്. നമുക്ക് വണ്ടി വരുന്നത് ഇന്നോവയാണ്. നമുക്ക് താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. താമസം ഭക്ഷണം കഴിഞ്ഞിട്ട് മാസം നമുക്ക് 32,000 രൂപ സാലറി ലഭിക്കും. ഇതിലേക്കെന്ന് പറയുമ്പോൾ ഡോക്ടർ വണ്ടി ഓടിക്കാൻ നമുക്ക് ആളെ ആവശ്യമുള്ളത്. രാവിലെ ഡോക്ടറെ നമുക്ക് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം, അതേപോലെ തിരിച്ച് റിട്ടേൺ കൊണ്ടുവരണം. അപ്പോൾ ഇതാണ് വർക്ക് വരുന്നത്. ഡ്യൂട്ടി സമയം വരുന്നത് രാവിലെ 9 to 5 ആണ്. 9 മണിക്ക് സാറെ കൊണ്ടുപോകണം, 11 മണിക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കണം, തിരിച്ച് അവിടെ നിന്ന് 3 മണിക്ക് പോരും, 5 മണിക്ക് വീട്ടിലെത്തിക്കണം. അപ്പോൾ ഇതാണ് വർക്ക്. നമുക്ക് ഡ്രൈവിംഗ് വർക്കേ ഉള്ളൂ, വേറെ യാതൊരു വിധ വർക്കും ഇല്ല. ഇതിലേക്ക് എന്ന് പറയുമ്പോൾ താമസം ഭക്ഷണമായിരിക്കും. താമസം ഭക്ഷണമായിട്ട് മാസം 32 രൂപ ലഭിക്കും. ഇതിലേക്ക് സാലറിയും കാര്യങ്ങളൊക്കെ ആഴ്ചയിൽ കിട്ടുക. അതായത് വീക്കിൽ നമ്മൾ 6 സാലറി ആഴ്ചയിൽ കിട്ടുക ചെയ്യുക. നമുക്ക് ശനിയാഴ്ച വൈകുന്നേരം മേടിക്കാം. പിന്നെ ഡെയിലി നമുക്ക് ഓട്ടം പറയുമ്പോൾ നമുക്ക് ഈ തൃശ്ശൂർക്ക് ഓട്ടം മാത്രമേ ഉള്ളൂ, വേറെ യാതൊരു ഓട്ടോ കാര്യമൊന്നുമില്ല. ഇതിലേക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഏജ് വരുന്നത് 20 to 59 ആണ്. അപ്പോൾ 59 വയസ്സിനുള്ളിലേക്കാണ് പ്രായപരിധി. റൂട്ട് പാലക്കാട് ടു തൃശ്ശൂരാണ്. അതേപോലെ നമുക്ക് താമസം വരുന്ന ഡോക്ടർ വീട്ടിലായിരിക്കും. താമസം നമുക്ക് ഡോക്ടറുടെ വീടിന്റെ മുകളിൽ അപ്സ്റ്റെയറാണ് താമസം വരുന്നത്. നമുക്ക് ഭക്ഷണം രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോകാം. ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ക്യാൻറ്റീൻ കാർഡ് എടുത്ത് തരും. വൈകിട്ട് നമുക്ക് അവരെ വീട്ടിൽ നിന്ന് കഴിക്കാം.
അവരെ കോണ്ടാക്ട് നമ്പറും അവരെ ഓഫീസിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തതൊക്കെ ഞാൻ അപ്പം ഇതിൽ ആഡ് ചെയ്യാം, ഒന്ന് കണ്ടോക്ക്. അപ്പോൾ ഇത് എനിക്കുണ്ടായതാണ്. ചിലപ്പോൾ ഈ അനുഭവം സെയിം ആൾ ഒരുപാട് പേർ ചിലപ്പോൾ ഇവരിത് പറ്റിച്ചിട്ടുണ്ടാവും. കാരണം ഇത്രയും ആളുകളിൽ നിന്നും 1000 രൂപ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ആൾ പറ്റിച്ചാൽ തന്നെ 10,000 രൂപയായില്ലേ. 100 ആളാണെങ്കിലോ 1 ലക്ഷം രൂപയായി. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ എത്ര ആളുകളുണ്ടാവും, എത്ര ആൾ ജോലി നോക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. കാരണം ഇതുപോലുള്ള തട്ടിപ്പൊക്കെ പോയി ചാടരുത്. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം പറഞ്ഞെന്ന്. കാരണം ഇത് നിങ്ങൾ വേറെ ലോണിലേക്ക് എത്തിക്കുക. കാരണം ഇതുപോലുള്ള അനുഭവം ജോലി നോക്കുന്നവർക്ക് പറ്റാതിരിക്കട്ടെ.